Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ ജീവനും നിത്യയും പരസ്പരം കണ്ടിരിക്കുന്നുണ്ട്. ഹരി സത്യങ്ങളെല്ലാം അറിയുകയും ചെയ്തു. സത്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരും എന്ന് ജീവൻ നിത്യയോട് പറയുന്നു. എന്നിട്ട് ജീവൻ മടങ്ങാൻ നേരം ഹരിയൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. വല്ലാത്ത ഭയത്തോടെ തന്നെയാണ് ഇപ്പോഴും നിത്യ ഇരിക്കുന്നത്. ആരെയും നോക്കാൻ പോലും ധൈര്യമില്ല ഇപ്പോൾ നിത്യയ്ക്ക്. പെട്ടെന്ന് നിത്യ ആ റൂം വിട്ട് പുറത്തേക്ക് പോകുന്നു. ബാൽക്കണിയിൽ വല്ലാതെ വിഷമത്തോടെ നിൽക്കുകയാണ് നിത്യ. സുജാത അവിടേക്ക് വന്നു. നിത്യ സുജാതയോട് പറയുന്നുണ്ട്, എന്നെ പ്രസവിച്ച അമ്മയേക്കാൾ വലിയ സ്ഥാനത്താണ് ഞാൻ അമ്മയെ കണ്ടത്. അമ്മ എന്നോട് ഒരിക്കലും കള്ളം പറയില്ലെന്ന് ഞാൻ കരുതി. ഞാനൊരു മണ്ടിയല്ലേ, ജീവന്റെ ശബ്ദം കേട്ടു എന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ ജീവനെ കണ്ടു എന്ന് തർക്കിച്ചതല്ലേ, എന്നിട്ട് ഒന്ന് പറയാൻ തോന്നിയില്ലല്ലോ എന്നോട്. അയാൾ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതിക്കൂടായിരുന്നോ? എന്തിനാ ഇത്രയും പേരെ ഒന്നിച്ച് കൊലക്കി കൊടുത്തത്? ഇതിൽ നിന്നിനി ആർക്കാ അമ്മയെ രക്ഷപ്പെടാൻ സാധിക്കുന്നത്? സുജാത പറയുന്നു, അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ അവന്റെ അടുത്ത് പോയിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷെ ഓർമ്മയിലേക്ക് തിരികെ വന്നപ്പോ അവന് നിന്നെ കൊല്ലണമായിരുന്നു. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കണമായിരുന്നോ? നിന്നെ അവന് കൊല്ലാൻ വിട്ടു കൊടുക്കണമായിരുന്നോ? നീ പറഞ്ഞില്ലേ നിന്നെ പ്രസവിച്ച അമ്മയേക്കാൾ നീ എന്നെ സ്നേഹിച്ചു എന്ന്? ഞാൻ പ്രസവിച്ച മകനേക്കാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ? ഞാനൊരു സ്വാർത്ഥയായിരുന്നെങ്കിൽ എൻ്റെ മകനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് അവനെ സ്നേഹിച്ചുകൂടായിരുന്നോ? ചെയ്തോ ഞാൻ? അവനിൽ നിന്നും നിന്നെ മറച്ചു വെക്കാൻ എനിക്ക് ഒറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. നീ മറ്റൊരാളുടെ ഭാര്യയാണെന്നറിഞ്ഞാൽ അവൻ നിന്നെ തൊടില്ല എന്നൊരു ധൈര്യം എനിക്ക് വേണം. നിന്നെ, നിനക്കൊരു ജീവിതം വേണം. നിത്യ പറയുന്നു, വേണ്ട, എന്നെ കൊന്നേ കലിയടങ്ങുമെങ്കിൽ ജീവൻ എന്നെ കൊന്നോട്ടെ അമ്മേ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇത്രയും നാൾ ഞാൻ കരഞ്ഞു, ഇനി ആ കരച്ചിൽ അവസാനിക്കട്ടെ. എന്തോ ഒരു ദൈവഭാഗ്യത്തിന് ഹരി ഹരിയോട് ഞാൻ എന്റെ കഴുത്തിൽ താലി കെട്ടരുതെന്ന് പറഞ്ഞു. അതിലൊരു സത്യമുണ്ടായിരുന്നു എന്ന് ഇപ്പോ അമ്മയ്ക്ക് ബോധ്യപ്പെട്ടില്ലേ? ഭർത്താവ് ജീവിച്ചിരിക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ, വേറൊരു വേറൊരു താലി ഞാൻ കഴുത്തിൽ അണിഞ്ഞൂടാ എന്ന് പറഞ്ഞ് നിത്യ ഹരി കെട്ടിയ ആ താലി ഊരാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സുജാത ആ കൈ തടഞ്ഞു. ജീവനെ സംബന്ധിച്ച് നീ ഇപ്പോൾ ഹരിയുടെ ഭാര്യയാണ്. ആറു വർഷമായി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നാണ് അവൻ വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്. അത് അത് അല്ല എന്ന് അവൻ അറിഞ്ഞാൽ നീ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ ജീവൻ കളഞ്ഞിരിക്കും എന്ന് സുജാത നിത്യയോട് പറഞ്ഞു. എന്നിട്ട് സുജാത അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ അമ്മാവനെ കാണിക്കുന്നുണ്ട്. അമ്മാവൻ ആകെ എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. ഹരി അവിടേക്ക് വരുമ്പോൾ, എടാ ഹരി നീ ഇങ്ങോട്ട് വന്നേ മോനെ എന്ന് പറഞ്ഞ് അമ്മാവൻ ഹരിയെ വിളിച്ചു. നീ ഇരിക്കേ എന്ന് പറയുന്നു. അമ്മാവൻ ഹരിയോട് പറയുന്നു, എടാ നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഹരി പറയുന്നുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്, കടന്ന് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലും കടുത്ത പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ഈ ജന്മത്തിലായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും അല്ലേ അമ്മാവാ? ഞാൻ കുറെ നേരമായി ചിന്തിക്കുകയായിരുന്നു, ആരുടെയാണ് കുഴപ്പമെന്ന്, വീണയുടെയാണോ നിത്യയുടെയാണോ ജീവന്റെയാണോ എന്ന്. എനിക്കൊരു ഉത്തരവും കിട്ടിയില്ല. പക്ഷെ ഒന്ന് വ്യക്തമാണ്, ഈ ചുറ്റുപാടും എന്തൊക്കെയോ ദുരന്തങ്ങൾ നടക്കുന്നുണ്ട്.
ചിലപ്പോ എന്റെ ജാതകദോഷം എല്ലാവർക്കും ഫലിക്കുന്നതായിരിക്കും. അങ്ങനെയൊന്നും ഇല്ലടാ എന്ന് അമ്മാവൻ ഹരിയോട് പറഞ്ഞു. ഡാ ഹരി, അവിടെ സുജാതയുടെയും നിത്യയുടെയും കരച്ചിൽ കാണുമ്പോ നമ്മൾ എന്താ പറയുന്നത്? ദ്രോഹിച്ചു കൂട്ടിയതിന് വല്ല കണക്കും ഉണ്ടോ? എന്തിന്റെ പേരിലായാലും നീ സുജാതയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. നിത്യ നീ സംരക്ഷിക്കണം. അവൾ ജീവനോടെ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തണം. ഈ സമയം ബാഗുമായി വീണ അവിടേക്ക് വരുന്നു. വീണ അവരോട് പറയുന്നു, ഇവിടെ ആകെ തിക്കും തിരക്കും അല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് പോവാന്ന് വിചാരിച്ചു. നല്ല കാര്യം എന്നമ്മാവൻ. ഞാനിവിടുന്ന് പോകണമെന്നാ രണ്ടുപേരും ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കല്യാണം നടന്നു, മണവാളനും മണവാട്ടിക്കും ജീവിതം ആസ്വദിക്കുകയും ചെയ്യണം. അതിനിടയിൽ ഞാനെന്തിനാ? വൈകിട്ടാണെങ്കിലും നിനക്ക് ബോധം ഉദിച്ചല്ലോ എന്ന് അമ്മാവൻ പറഞ്ഞു. ജീവിതത്തിൽ നീ ഒരു നല്ല കാര്യം പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, അതെ, എന്റെ ആഗ്രഹം ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങോട്ട് വരരുതെന്നാ. അതിനുള്ള മാർഗം അച്ഛനാണ് കാണേണ്ടത്. ഒന്ന് രണ്ട് ദിവസം ഞാൻ ഏതെങ്കിലും ഹോട്ടൽ മുറിയിൽ കാണും. അതിനുള്ളിൽ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. എന്താ മനസ്സിലായില്ലേ എന്റെ അവകാശം എനിക്ക് കിട്ടിയിരിക്കണമെന്ന്? അമ്മാവൻ പറയുന്നു, എടി പെണ്ണെ, ഒരു തരി മണ്ണ് പോലും നിനക്ക് തരരുത് എന്നാണ് എന്റെ തീരുമാനം. എന്നാലും പോട്ടെ, മകള് എന്നൊരു മേൽവിലാസം ഉണ്ടല്ലോ, അതുകൊണ്ട് സ്വത്തിൽ ഒരു ചെറിയൊരു ഭാഗം നിനക്ക് ഞാൻ തരും. അത് പറ്റില്ല, സ്വത്തിൽ ഒരു ചെറിയ ഭാഗം എനിക്ക് തന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഈ മനുഷ്യന് കൊടുക്കാനാണെങ്കിൽ എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. ഇത്രയും നാള് ഇയാളെ നോക്കി വളർത്തിയതല്ലേ, ഇനി പ്രത്യേകിച്ചൊന്നും കൊടുക്കാനില്ല. കൊടുക്കാൻ അച്ഛന് മനസ്സുണ്ടായാലും കൈനീട്ടി വാങ്ങിക്കാതിരിക്കാൻ ഈ മനുഷ്യന് തോന്നണം. അതിന് നാണമില്ലായ്മ എന്നൊന്ന് വേണം എന്നൊക്കെ വീണ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, മതിയടി, അവനെ ആക്ഷേപിച്ച് നീ സംസാരിക്കണ്ട. മനസ്സിൽ തട്ടി മകന്റെ സ്ഥാനത്ത് എനിക്ക് ഒന്നേ ഉള്ളൂ. അവനെ നീ ചോദ്യം ചെയ്യണ്ട, പിന്നെ എന്റെ തീരുമാനത്തിലും നീ ചോദ്യം ചെയ്യണ്ട. അമ്മാവ എന്താണെന്ന് വെച്ചാൽ കൊടുത്തേക്ക്, അതോടെ തീരുമല്ലോ എന്നൊക്കെ ഹരി. വേണ്ടടാ, സത്യം പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോ ഇവളെ കൊല്ലുകയാണ് വേണ്ടത് ഇവൾ നമ്മളോട് ചെയ്തതിന്. അത് നമ്മൾ ചെയ്തില്ലല്ലോ. എടി പെണ്ണെ, സ്വത്തിന്റെ കാര്യത്തിൽ നിനക്ക് തർക്കമുണ്ടെങ്കിൽ നിനക്ക് കോടതിയിൽ പോകാം. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, എത്ര കേസ് നടത്തിയാലും നിനക്ക് ഒരു നയാ പൈസ പോലും തരില്ല എന്നുള്ളത് എന്റെ തീരുമാനമാ കേട്ടോ. അത്രയും പറഞ്ഞ അമ്മാവനും ഹരിയും അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് വീണ. പിന്നീട് കാണിക്കുന്നത് നിത്യ ഇപ്പോൾ പൂജാമുറിയിലേക്ക് ചെന്നിരിക്കുന്നു. അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് നിത്യ. ഭഗവാനെ, ഈ ഒരു അവസ്ഥയിൽ എന്തിനെ എന്തിനാ എന്നെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? ഇതിനേക്കാൾ എന്റെ ജീവൻ എടുക്കായിരുന്നില്ലേ? ഹരി എത്ര നിർബന്ധിച്ചാലും ഒരു കാപട്യക്കാരിയാകാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു താലി കഴുത്തിലിടാൻ എനിക്ക് കഴിയില്ല. മക്കളെ ബോധ്യപ്പെടുത്താൻ കിട്ടിയതാണെങ്കിലും ഇതെനിക്കൊരു ഭാരമാണെന്നൊക്കെ നിത്യ പൂജാമുറിയിൽ നിന്നും ഭഗവാനോട് പറയുന്നത് ഹരി അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ മുന്നിൽ ഞാൻ ഇറക്കി വെക്കുകയാണ് എന്ന് പറഞ്ഞ് നിത്യ ആ താലി ഊരി ഊരി അവിടെ വെക്കുന്നുണ്ട്. വിഷമത്തോടെ ഹരി അത് നോക്കി നിൽക്കുന്നു. ശിക്ഷയാണോ അനുഗ്രഹമാണോ ഇനി ഇനി എനിക്കും ഇനിയും വെച്ചേക്കുന്നത് എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും ഞാൻ സ്വീകരിച്ചോളാം ചാകുന്നത് വരെ എന്ന് പറഞ്ഞ് ഹരി കെട്ടിയ താലി നിത്യ ഇപ്പോൾ ആ പൂജാമുറിയിൽ വെച്ചിരിക്കുന്നു. നിത്യ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഹരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിത്യ താഴേക്ക് ഇറങ്ങി വന്നിട്ട് അമ്മേ വാ, ആദി വാ, നമുക്ക് പോകാമെന്ന് പറയുന്നു. നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അതെന്താ അമ്മേ എന്ന് ആദി. അമ്മയോട് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, നമുക്ക് പോകാമെന്ന് നിത്യ പറയുമ്പോൾ വീണ അവിടേക്ക് വന്നു. നിന്റെ താലി എവിടെയെന്ന് വീണ ചോദിക്കുന്നു.
അപ്പോഴാണ് സുജാത അത് ശ്രദ്ധിക്കുന്നത്. വീണ പറയുന്നു, വിവാഹം കഴിഞ്ഞു വന്ന അന്ന് തന്നെ താലി ഊരി വെക്കുന്നോ? അങ്ങനെയാണെങ്കിൽ അതൊരു ശരിയായ വിവാഹമല്ലല്ലോ. നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത് എന്ന് അമ്മാവൻ ചോദിച്ചു. അന്വേഷിക്കാൻ അധികാരമുള്ളത് കൊണ്ട്. കുറച്ചു മുന്നേ അധികാരമുള്ള ഒരുത്തൻ ഇവിടുന്ന് പോയി. അവനെ എന്ത് പറഞ്ഞ് പറ്റിച്ചാണ് ഇവള് വിട്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറയടി, നിങ്ങൾ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഉത്തരം നിങ്ങൾ പറഞ്ഞാലും മതി. നല്ല മിടുക്കുള്ള അമ്മയാണല്ലോ, സ്വന്തം മകന്റെ ഭാര്യയെ മറ്റൊരു പുരുഷന് ദാനം കൊടുത്ത അമ്മ. നിത്യ പറയുന്നു, നിനക്ക് കല്യാണത്തിന്റെ കാര്യമല്ലേ അറിയേണ്ടത്? പറയരുതെന്ന് അമ്മ അവൻ കണ്ണു കാണിക്കുന്നു. പറ, കല്യാണത്തിന്റെ കാര്യം തന്നെ പറ. എന്നെയും ജീവനെയും ഒരേപോലെ പറ്റിക്കാനല്ലേ ഈ വിവാഹം? അങ്ങനെ ആണെങ്കിൽ നീ നിന്റെ താലി കാണിക്ക് എന്നെ വീണ പറയുമ്പോൾ ഹരി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആരും ആരെയും പറ്റിക്കാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ നിനക്കറിയേണ്ടത് താലിയുടെ കാര്യമാണെങ്കിൽ ദാ അത് എന്റെ കയ്യിലുണ്ട്. ഇതിന്റെ കൊളുത്തൊന്ന് മുറുക്കാൻ വേണ്ടി ഞാൻ ഊരി വാങ്ങിച്ചതാണ്. ഇനിയിപ്പോ നിന്റെ സംശയം പൊട്ടിമുളച്ച സ്ഥിതിക്ക് ഇനി അത് വേണ്ടെന്നും ഹരി പറയുന്നു. നിത്യത്ത് വന്നേ എന്ന് പറയുന്നുണ്ട് ഹരി. അങ്ങനെ നിത്യ ഹരി മുകളിലേക്ക് കൊണ്ടുപോകുന്നു. എന്തായാലും കൊള്ളാം. പുതിയ തലമുറയിൽപ്പെട്ടവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ പിന്നെ വേദവും പുരാണവും കൊണ്ട് ഇറങ്ങിക്കോളും എന്നൊക്കെ വീണ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന അഭ്യാസം കുറച്ച് കൂടിപ്പോയി. സാരമില്ല, നിങ്ങൾക്ക് പണി തരാനുള്ളത് ഞാൻ അധികം വിയർക്കേണ്ടി വരത്തില്ല. ശരിയെന്നാ എന്ന് പറഞ്ഞ് വീണ പോകുന്നു. നിത്യയും ഹരിയും പൂജാമുറിയിൽ എത്തിയിരിക്കുന്നു. ഹരി നിത്യയോട് പറയുന്നു, നിത്യ, കാര്യങ്ങൾ അല്പം മുമ്പാണ് ഞാൻ അറിയുന്നത്. ഇത് മറച്ചു വെച്ചതിന്റെ പേരിൽ അമ്മയെ വേണമെങ്കിൽ കുറ്റപ്പെടുത്താം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് തന്നെ വല്ലാണ്ട് സ്നേഹിക്കുന്ന ഒരമ്മയെ ഞാൻ കാണുന്നുണ്ട്. ഇത് പറയുമ്പോൾ എല്ലാ വിഷമത്തോടെ കേട്ടു നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.